Vinayakanom Suraj Venjaramoodu കൂടെ അഭിനയിച്ച Thekku Vadakku പറയുന്ന സിനിമ കണ്ടു. അപ്പോൾ ആ സിനിമയെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സിനിമ ഒരു കുഞ്ഞുനാൾ മുതലേ ഒരാളുടെ ജീവിതത്തിൽ നടക്കുന്നൊരു സംഭവമായിട്ടാണ് ഈ സിനിമ തുടങ്ങുന്നത്. അതായത് നമ്മൾക്ക് കുട്ടിക്കാലം മുതലേ ആരുടെടുത്തെങ്കിലും ഒരു പകയോ വിരോധമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് എത്രത്തോളം നമ്മളെ എഫക്റ്റ് ചെയ്യുമെന്നുള്ളതാണ് ഈ സിനിമയിൽ കൂടെ പറയുന്നത്. അങ്ങനെയുള്ള രണ്ട് വ്യക്തികളാണ് ഇതിനകത്ത് കാണിക്കുന്നത്. കൂടുതലായിട്ടും ഇതിനകത്ത് സുരാജ് വെഞ്ഞാറമൂടിനാണ് ഈ ഒരു കഥാപാത്രം എനിക്ക് കണ്ടിട്ട് കൂടുതലായിട്ട് എഫക്റ്റായിട്ട് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലൊക്കെ മിക്കവാറും ഉള്ളവർക്ക് സംഭവിക്കുന്നത് തന്നെയാണ്. നമുക്ക് കുഞ്ഞുനാൾ മുതലേ ഇപ്പം ശരിക്കും ഒരു ശത്രു ഉണ്ടെങ്കിൽ നമ്മൾ അവരെ മുമ്പ് എപ്പോഴും ജയിച്ച് കാണിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ ഒരു വൈരാഗ്യം, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലാകുമ്പം അവരുടെ ജീവിതം മൊത്തം ഇത് തന്നെ ആയിരിക്കും. കാരണം അവർക്ക് വേറെ എന്തിനേക്കാളും പ്രധാനം ഇതിപ്പോൾ നമ്മുടെ ശ്വാസത്തിൽ വരെ നമ്മൾക്ക് ഈ ഒരു കാര്യമാണെന്ന് പറയും. ഇപ്പം ഇപ്പോൾ ക്രിക്കറ്റ് കളിയാണെങ്കിൽ ചില ആൾക്കാർക്ക് അതായിരിക്കും ജീവിതത്തിൽ, സിനിമയാണെങ്കിൽ സിനിമയായിരിക്കും. പക്ഷേ ഒരു വൈരാഗ്യമാണ് ഒരാളുടെ ജീവിതത്തിൽ തുടക്കം മുതലേ മറ്റൊരാളുടെ അടുത്ത് വന്നു പോവുകയാണെങ്കിൽ അവരുടെ ജീവിതം മൊത്തം ഇത് തന്നെയായിരിക്കും. അത് അത് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് വേറൊരു ജീവിതം ഇല്ല എന്നുള്ളതാണ് ഈ സിനിമയ്ക്കകത്ത് നമ്മൾ ഈ ഒരു സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ച കഥാപാത്രത്തിലൂടെ നമുക്കിത് മനസ്സിലാക്കി തരുന്നത്. അതൊക്കെയാണ് ഈ സിനിമയുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. പക്ഷേ പടത്തിൻ്റെ പോസ്റ്റർ കണക്ക് ഇതിനകത്ത് ഒരു കോമഡി പടമായിട്ടാണ് ഇതിനകത്ത് ഉള്ളതെങ്കിൽ സിനിമയുടെ കണ്ടൻറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു വെറൈറ്റി സാധനമായിരുന്നു. അതിനെ കുറച്ചും കൂടെ ഒന്ന് ഒന്നിൽ നമ്മൾ പറയുന്ന സാധനം സീരിയസ് ആയിട്ട് അങ്ങ് പറയുക, എങ്കിലും സിനിമ നന്നായിട്ട് കളിച്ചത്. പക്ഷേ ഇതൊരു കോമഡിയും കൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളൊരു രീതിക്ക് വന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ തമാശകളും കൂടെ കയറ്റി ചെയ്യുമ്പോഴത്തേക്കും അവിടെ അതിൻ്റെ സീരിയസും കൂടെ വിട്ടുപോകുന്നുള്ളതാണ്. കാരണം ഇത് എന്താണ് പറയാൻ ഉദ്ദേശിച്ചത് അത് ചിലപ്പം മിസ്സായി പോകാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്രോബ്ലം മാത്രമേ സിനിമയ്ക്കകത്തുള്ളൂ. പക്ഷേ സിനിമ അത്യാവശ്യം തരക്കേടില്ല. കാരണം കാണാം, നമുക്ക് കണ്ടാലും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നൊരു സിനിമയാണ് ഈ Thekku Vadakku എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് അഭിനയിക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാർ കോമഡി പ്രതീക്ഷിക്കും എന്നുള്ളത് മുൻകൂട്ടി കാണാതെ തന്നെ അതിന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണ്ടേ. കാരണം അല്ലെങ്കിൽ ഈ ക്ലൈമാക്സൊക്കെ ആ ഒരു ലെവലിലൊക്കെയാണ് കൊണ്ടുവന്നത്. പക്ഷേ കുറച്ചും കൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ക്ലൈമാക്സൊക്കെ ശരിക്കും നല്ല സൂപ്പറാക്കാവുന്നൊരു സിനിമയായിരുന്നു ഈ Thekku Vadakku പറയുന്ന സിനിമ. കാരണം ഒരുപാട് നല്ല സംഭവങ്ങൾ സുരാജിനെ വെച്ച് ഇടവേളയ്ക്ക് ശേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ അങ്ങനെ കൊണ്ടുവന്ന് ഒന്ന് അവസാനിപ്പിച്ചാലും കുഴപ്പമില്ല, നമുക്ക് കാണുന്നവർക്ക് ഒരു ഒരു ഫീല് കിട്ടുമായിരുന്നു.
ഇതിപ്പം കോമഡിക്ക് വേണ്ടി കുറേ സാധനങ്ങൾ ചെയ്ത് കയറ്റി കണക്കായിപ്പോയി. കാരണം അതിനകത്ത് ഒന്ന് രണ്ട് സീനുകളുണ്ട്. അത് ശരിക്കും സിറ്റുവേഷൻ ബേസിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കോമഡികളെല്ലാം എറിച്ചാനായിരുന്നു. പക്ഷേ കട പടത്തിൻ്റെ ഒരു രീതി കിടക്കുന്നത് ഇങ്ങനെ കോമഡിക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ എഴുതി വെച്ചു എന്നുള്ളതാണ്. എന്നാലും കുഴപ്പമില്ല. പക്ഷേ സിനിമയുടെ അവസാനത്തോട്ട് വന്നപ്പോഴത്തേക്ക് വീണ്ടും അതേ ഒരു ലെവലിലൊക്കെ വന്ന് ഇത്തിരി സീരിയസ് ആയിട്ടൊക്കെ വന്നതായിരുന്നു സിനിമ. എനിക്ക് കുറച്ച് കുറേ ഭാഗങ്ങളൊക്കെ നല്ല ഇഷ്ടപ്പെട്ടതാണ്. കുറേ ഭാഗങ്ങളൊക്കെ അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ വേറെ ലെവലാവേണ്ട സിനിമയായിരുന്നു.